Hi, The Last Stand by Peter von Puttkamer. B S സിക്കാർക്കുള്ള A E C one English Language Skills for Sciences എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ലെസൺ. ഓർക്കണം, ഇതൊരു പ്രസിദ്ധമായ ഡോക്യുമെൻ്ററി ഫിലിമാണ്. നമുക്കിതിൻ്റെ സമ്മറി ഒന്ന് പരിശോധിക്കാം ഈ വീഡിയോയിൽ. എന്താ ദാ നോക്കൂ. അഡ്വഞ്ചർ ഡോക്യുമെൻ്ററികൾക്കും തദ്ദേശീയ സമൂഹങ്ങളുമായുള്ള പ്രവർത്തനങ്ങൾക്കും പേരുകേട്ട ഒരു കനേഡിയൻ ചലച്ചിത്ര നിർമ്മാതാവാണ് ബാരൺ പീറ്റർ വോൺ പെറ്റ്കേമർ. ഒരു എഴുത്തുകാരൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ അദ്ദേഹം നിരവധി അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഈ ലോകത്ത് അവശേഷിക്കുന്ന അവസാനത്തെ അതിപുരാതന വനങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി സിനിമയാണ് the last stand. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിൽ നടന്ന ഫെയറി ക്രീക്ക് പ്രതിഷേധങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ ഡോക്യുമെൻ്ററി ഫിലിം. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ ഉൾപ്പെടുന്ന ആ പ്രദേശത്തെ പഴയകാല വനങ്ങളുടെ അവിടെ അവശേഷിക്കുന്ന അവസാനത്തെ മൂന്ന് ശതമാനം വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നത് തടയാൻ ആളുകൾ അവിടെ ഒത്തുകൂടി. വായു ശുദ്ധീകരിക്കുകയും കാർബൺ സംഭരിക്കുകയും ഓക്സിജൻ നൽകുകയും വന്യജീവികൾക്ക് അഭയം നൽകുകയും ചെയ്യുന്നതിനാൽ ഈ വനങ്ങൾ വളരെ പ്രധാനമാണ്. ശാസ്ത്രജ്ഞർ, തദ്ദേശീയ നേതാക്കൾ, പ്രാദേശിക സംരക്ഷകർ എന്നിവരെ ഈ ഡോക്യുമെൻ്ററിയിൽ വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്നു. ആളുകളുടെ ജോലി നിലനിർത്തുന്നതിനോടൊപ്പം പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഈ ഫിലിം എടുത്തു കാണിക്കുന്നു. വനങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയും ലളിതമായ ദൈനംദിന പ്രവർത്തനങ്ങളും ഈ ചിത്രം നമുക്ക് കാണിച്ചു തരുന്നു. ഈ അമൂല്യമായ വനങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വെല്ലുവിളികളെയും പ്രതീക്ഷകളെയും വളരെ ഫലപ്രദമായി അവതരിപ്പിക്കുന്നു the last stand എന്ന ഈ ഡോക്യുമെൻ്ററി. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ തങ്ങളുടെ പങ്കിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് കാഴ്ചക്കാർക്ക് വളരെ പ്രചോദനം നൽകുന്നു. ഇതാണ് summary. Thank you for watching this video. I will be back soon with another video. Until then, bye bye.